ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama gold gallery, gold and diamond, Edavanna, Thiruvali.
മണ്ഡലത്തിൽ പനി ബാധിച്ച് കുട്ടികളുടെ മരണത്തെ തുടർന്ന് PK ബഷീർ എം എൽ എയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. പ്രത്യേക സാഹചര്യത്തിൽ മണ്ഡലത്തിലെ പ്രതിരോധ നടപടി ഊർജിതമാക്കുമെന്നും എം എൽ എ പറഞ്ഞു. ഏറനാട് മണ്ഡലത്തിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ പത്ത്, പന്ത്രണ്ട്, പതിനെട്ട് വയസ്സുള്ള മൂന്ന് കുട്ടികളാണ് പനി ബാധിച്ച് മരണപ്പെട്ടത്. ഇതിനെ തുടർന്നാണ് Edavanna Chembakuthu C H സിയിൽ ഡിഎംഒ ഡോക്ടർ രേണുകയുടെ സാന്നിധ്യത്തിൽ ആരോഗ്യരംഗത്തെ വിവിധ വകുപ്പുകളെ വിളിച്ചു ചേർത്തത്. മരണപ്പെട്ട ഒരു കുട്ടിക്ക് അഞ്ചാം പനി ബാധിച്ചതാണെന്നും ഈ കുട്ടി അഞ്ചാം പനിക്കുള്ള കുത്തിവയ്പ് നടത്തിയിരുന്നില്ലെന്നും മറ്റു രണ്ടുപേർക്കും ബാധിച്ചത് ഡെങ്കിപ്പനിയാണെന്ന് സംശയിക്കുന്നതായും ആരോഗ്യവകുപ്പ് അധികൃതർ വിശദീകരിച്ചു. മണ്ഡലത്തിലെ കാവനൂർ പഞ്ചായത്തിലെ പതിനെട്ട്, പത്തൊൻപത് വാർഡുകളിലായി എൺപതിൽ പരം ആളുകൾ പ്രതിരോധ കുത്തിവയ്പ് നടത്തിയിട്ടില്ലെന്നും ഇത്തരം അനാസ്ഥ അപകടകരമായ ഇനം പനി വ്യാപിക്കാൻ ഇടയാക്കുന്നുണ്ടെന്നും യോഗം വിലയിരുത്തി. ഇതിനെ തുടർന്ന് ആവശ്യമായ അടിയന്തര നടപടികളെക്കുറിച്ച് ആലോചിക്കുന്നതിനായി ജനുവരി പതിനഞ്ചിന് തിങ്കളാഴ്ച പന്ത്രണ്ട് മണിക്ക് എടവണ്ണയിൽ മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളിലെയും വാർഡംഗങ്ങളുടെയും ആരോഗ്യവകുപ്പ് അധികൃതരുടെയും മറ്റു ബന്ധപ്പെട്ടവരുടെയും യോഗം ചേർന്ന് ഭാവി പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുമെന്ന് P K Basheer M L A പറഞ്ഞു.
അതിൽ ഒരു മരണം, പതിനേഴ് വയസ്സുള്ള കുട്ടിയുടെ മരണം, മെഡിക്കൽ ഓഫീസർമാരും ആരോഗ്യ ഉദ്യോഗസ്ഥന്മാരും പറയുന്നത് അവരിന്നേ വരെ കുത്തിവെപ്പ് നടത്തിയിട്ടില്ല. കുത്തിവെപ്പ് നടത്താത്തത് കൊണ്ട് പെട്ടെന്ന് അഞ്ചാം പനി അല്ലേ, അഞ്ചാം പനി ഉണ്ടാവുകയും അതാണ് മരണ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് ഇവർ പറയുന്നത്. അതുപോലെ ഡെങ്കി പനി ബാധിച്ച് ഇവർ മരിച്ചു. എന്നാലും ഇതൊക്കെ ഒരു ആശങ്ക ഉളവാക്കുന്ന ഒരു വസ്തുതയാണ്. അതുകൊണ്ട് ഇതിന് ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണങ്ങൾ അറിയണം. അതുപോലെ തന്നെ ഇതിനൊരു പരിഹാര മാർഗങ്ങൾ കാണണം. അപ്പോൾ ഒന്ന് കാവനൂർ പഞ്ചായത്തിലും അതുപോലെ തന്നെ കുഴിമണ പഞ്ചായത്തിലും അതുപോലെ പുൽപ്പറ്റ പഞ്ചായത്തിലെ തൃപ്പണിച്ചി ഭാഗത്തും ഈ കുത്തിവെപ്പ് എടുക്കാത്ത ആളുകളുടെ എണ്ണം അൻപതും എഴുപത്തഞ്ചും എൺപതും ആളുകളൊക്കെയാണ്. എന്തിനേറെ പറയുന്നു, ജനപ്രതിനിധികളായ ചില ആളുകളുടെ മക്കൾക്ക് വരെ കുത്തിവെപ്പ് നടത്തിയിട്ടില്ല എന്നാണ് ഇന്ന് ആരോഗ്യ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ഇത് വളരെ ഒരു ഗുരുതരമായ ഒരു വിഷയമാണ്. എന്തെങ്കിലും സംഭവിക്കുമ്പോൾ പെട്ടെന്ന് എല്ലാവരും പറയും അത് ഡോക്ടറുടെ അനാസ്ഥ ഒക്കെ പറയും. പക്ഷേ അപ്പുറത്ത് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെ സംബന്ധിച്ചും നമുക്കൊരു ബോധവൽക്കരണം ഉണ്ടാകണം.
ഒരു ഒരു മാസത്തിനുള്ളിൽ മൂന്ന് മരണം നടന്നതിനെ സംബന്ധിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി, പ്രത്യേകിച്ച് നമ്മുടെ രോഗപ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കാത്തത് കൊണ്ട് മാത്രം മരിച്ചതും, അതേപോലെ തന്നെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കാത്തത് കൊണ്ട് അല്ലെങ്കിൽ നേരത്തെ മറ്റ് പല പ്രശ്നങ്ങൾ കൊണ്ട് ഇതിലേക്ക് മറ്റ് ചികിത്സാ രീതികൾ അവലംബിക്കുന്നതുകൊണ്ട് അങ്ങനെ പല കാര്യങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിനെപ്പറ്റി എല്ലാവർക്കും ഒരു അവയർനെസ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം ബഹുമാനപ്പെട്ട എം എൽ എ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ആരോഗ്യ പ്രവർത്തകർ കുറച്ചുകൂടെ ജാഗ്രതയിൽ നമ്മളെല്ലാ ഏതൊരു കേസുകളും എത്രയും പെട്ടെന്ന് അറിയിക്കുക. അത് പനിയായിക്കോട്ടെ, എന്ത് ഏത് ഇത് കേസുകൾ റിപ്പോർട്ട് ചെയ്താലും അത് എത്രയും പെട്ടെന്ന് ഡി എം ഒയിലേക്കും അതേപോലെ ജനപ്രതിനിധികളെയും അറിയിച്ചുകൊണ്ട് നമുക്ക് ഇടപെടാൻ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ് സാർ ഈ ഒരു മീറ്റിംഗിൽ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.
East Live Edavanna.